സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതയാണ് ബാക്ക് പാക്കർ അരുണിമ എന്ന ട്രാവൽ വ്ലോഗർ. അടുത്തിടെ ഇവർക്ക് നേരിട്ട ദുരനുഭവമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച. കഴിഞ്ഞ ദിവസമാണ് ഇവർ ഇവരുടെ ദുരനുഭവം തുറന്നു പറഞ്ഞത്. അമേരിക്കയിൽ താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും രാത്രി പന്ത്രണ്ട് മണിയോടെ തന്നെ ഇറക്കി വിട്ടെന്നാണ് അരുണിമ പറയുന്നത്. സുഹൃത്തായ ജോർജിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നതെന്നും ഇയാളുടെ കൊച്ചുമകളാണ് ഇറക്കി വിട്ടതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അമ്മയുടെ അച്ഛനായ ജോർജ് വാടകയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നും കൊച്ചുമകൾ പറഞ്ഞത്രേ. അമേരിക്കയിലെ സംസ്കാരം ഇതാണോ എന്ന് തനിക്കറിയില്ല. മഴയത്തെ ആറ് ഡിഗ്രി തണുപ്പിൽ പാതിരാത്രി നടുറോഡിൽ നിൽക്കുകയാണെന്നും കരഞ്ഞുകൊണ്ട് അരുണിമ പറയുന്നുണ്ട്. രാത്രിയിൽ ഇറക്കിവിട്ടത് മോശമായി പോയെന്ന് പറയുന്നവരും സഹായിച്ച വ്യക്തിയുടെ സ്വകാര്യതയെ മാനിക്കാതെ വീഡിയോ ചെയ്തത് മോശമായി പോയെന്ന് അഭിപ്രായപ്പെടുന്നവരെയും കമന്റ് ബോക്സിൽ കാണാം. ഇതിനോടകം തന്നെ ആറ് പോയിന്റ് ഒൻപത് മില്യൺ കാഴ്ചക്കാരാണ് അരുണിമയുടെ വീഡിയോയ്ക്ക് ലഭിച്ചത്. അരുണിമയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് നാലു വർഷമായി അറിയുന്ന ആളാണ് ജോർജ്. രണ്ട് ദിവസമായി ഞാൻ അയാളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും അയാളായിരുന്നു. അയാളുടെ മക്കളും മക്കളുടെ മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. അയാൾ തന്നെ വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നത് പോലെയാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ അതെനിക്കറിയില്ലായിരുന്നു. എന്നോട് വന്ന് സ്നേഹത്തോടെ വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്ന് താമസിച്ചു. എന്റെ വീഡിയോകൾ കാണുന്നവർക്കറിയാം, എന്നെ സ്നേഹത്തോടെ വിളിക്കുന്നവരുടെ വീടുകളിൽ ഞാൻ താമസിക്കാറുണ്ട്. അമേരിക്കയിൽ വന്ന് രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിയതും ന്യൂയോർക്ക് സിറ്റി കറക്കിയതുമൊക്കെ അയാളായിരുന്നു. ഭയങ്കര പാവമായിരുന്നു. എന്നോട് ഭയങ്കര സ്നേഹവുമായിരുന്നു. പക്ഷെ ആളുടെ മക്കളും കൊച്ചുമക്കളും അയാളെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയാണ് എന്നോട് സംസാരിച്ചത്. ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോ രാത്രി സമയം പന്ത്രണ്ട് മണിയായി. അപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എനിക്കറിയില്ല ഇവിടുന്ന് എങ്ങോട്ട് പോവുക എന്നുള്ളത്. അറിയുന്ന വേറെ ആളുകൾ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് രാത്രി അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തു എന്ന് പറയുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ചിലപ്പോൾ അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും. ഇവിടെ ജനിച്ചു വളർന്ന മലയാളികളുടെ കൾച്ചറും അങ്ങനെയായിരിക്കും. എന്നെ ഇറക്കി വിട്ടതിലല്ല എനിക്ക് വിഷമം. ആ പുള്ളിക്കാരൻ അത്ര സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിച്ചിരുന്നത്. എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാൻ കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ടും എന്റെ കൂടെ വന്നു. സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ആള് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നാലു വർഷമായി എനിക്കറിയാവുന്ന ആളാണ്. ഞാൻ യു എസിൽ വരുന്നതിന് മുമ്പേ വിസ കൊടുക്ക എന്നാ യു എസിലേക്ക് വരുന്നതെന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. സ്വന്തം കൊച്ചുമക്കൾ അച്ചാച്ചനോട് ഇങ്ങനെയാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ഇവിടെ മഴയാണ്. ഞാൻ നടുറോഡിൽ നിൽക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ആറ് ഡിഗ്രിയാണ് തണുപ്പ്.